ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും പാചകങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു കുട്ടി വ്ളോഗാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്, വിട്ട് വിട്ടിട്ടുള്ള മഴയാണ് കേട്ടോ, ഇടവിട്ട് ഇടവിട്ടിട്ടുള്ള മഴയാണ്. അപ്പോൾ ഇന്ന് രാവിലെ തുടങ്ങിയ മഴയാണ്, ഇതുവരെയും തോർച്ച വന്നിട്ടില്ല. നല്ല മഴ പെയ്തുകൊണ്ട് നിൽക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കാപ്പി ഉണ്ടാക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ നമ്മൾ ഭൂരിയായിരുന്നു ഉണ്ടാക്കിയിട്ടുള്ളത്. ഭൂരിയും സാമ്പാറും കോമ്പിനേഷൻ ആണോ എന്നൊന്നും അറിയത്തില്ല, പക്ഷേ ഇന്ന് രാവിലെ കഴിക്കാൻ അതായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ കാപ്പി ഉണ്ടാക്കലും കഴിക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറേ പാത്രങ്ങൾ നിരന്ന് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് വേണം ഇനി ബാക്കിയുള്ള ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. തുണി കിടപ്പുണ്ട് കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ മഴയാണെങ്കിൽ പോലും തുണി കഴുകിയിട്ടേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ മുഷിഞ്ഞ് കിടക്കുകയാണ് കുറച്ച് തുണികൾ. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് കഴുകിയിടാൻ കഴുകിയിടണം ഇതിനിടയ്ക്ക്. അപ്പോൾ പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വെച്ചിട്ട് വേണം അതിനായിട്ട് ഇറങ്ങാനായിട്ട്. ഈ സമയത്ത് ഇച്ചിരി മഴയൊന്ന് തോർന്ന് നിൽക്കുന്ന ടൈമും കൂടെയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് തുണി കഴുകിയിട്ട് ഇനി കയറാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ വെയിൽ കാണുന്നെങ്കിൽ അങ്ങ് ഉണങ്ങട്ടെ, ഇല്ലെങ്കിൽ അവിടെ കിടന്ന് നനയട്ടെ, അത്രയേ ഉള്ളൂ, വേറെ വഴിയൊന്നുമില്ല. ഇനിയിപ്പം കിടന്നാലും വലിയ പാടാണ് കേട്ടോ. തുണികളൊക്കെ ഇങ്ങനെ കുന്നുകൂട്ടി ഇട്ടിരുന്നാലും പിന്നും അത് നമുക്കൊരു വലിയ പാടായിട്ട് മാറും. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് വേണം ഇനി അടുത്ത പരിപാടിയിലേക്ക് ചെയ്യാനും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമുക്ക് ഓണം ആയതുകൊണ്ട് തന്നെ ഓരോ റെസിപ്പി റെസിപ്പി ആയിട്ട് ഇട്ടിട്ട് പോകാം. സദ്യ വിഭവത്തിൻ്റെ എന്തെങ്കിലും ഒരു കറികളും ഒക്കെ ആയിട്ട് നമുക്ക് ഓരോ വീഡിയോയിലും ഓരോ വ്ളോഗിലും അതും കൂടി എന്താ ആഡാക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നുണ്ട് സദ്യയുടെ സ്പെഷ്യലായിട്ടുള്ള എരിശ്ശേരിയാണ് ചെയ്യുന്നത്. മത്തങ്ങ എരിശ്ശേരിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതും കൂടിയൊക്കെ നമുക്കിന്ന് കാണാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ തുണി കഴുകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല തോർച്ചയിൽ നിൽക്കുകയാണ്. എന്നാൽ നല്ല മഴക്കോളുണ്ട്, മഴക്കോളും ഉണ്ട്. അതായത് അടുത്ത മഴയ്ക്ക് വേണ്ടിയിട്ട് ഇരുണ്ട് കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് തുണികൾ ഇവിടെ കഴുകിയിട്ട് ബാക്കി വീടിന് പുറകുവശത്തൊരായ കെട്ടിയിട്ടുണ്ട്. അതാകുമ്പോഴത്തേക്കും അവിടെ നനയത്തില്ല, കാറ്റടിച്ചാൽ മാത്രമേ നനയത്തുള്ളൂ കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ആ സൈഡിൽ ഇങ്ങനെ കിടന്നോളും. അത്യാവശ്യം കരിമ്പ മഴവെള്ളം വീണിട്ട് കരിമ്പയും തള്ളത്തില്ല. അപ്പോൾ ആ ഒരു തുണികളെല്ലാം ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇതാകുമ്പോഴത്തേക്ക് ഇവിടെ അങ്ങ് കിടന്നോട്ടെ, അവിടെ സ്ഥലമില്ല ഇനി ഇടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ ബാക്കിയെടുത്ത് ഇവിടെ കൊണ്ട് വിരിച്ചത്. അപ്പോൾ എന്താ നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയാണോ എന്നോ എന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ. രാവിലെയൊക്കെ നല്ല ഇടിയുണ്ടായിരുന്നു കേട്ടോ. പതിവില്ലാത്തൊരു ഇടിയും ഇതൊക്കെ ഉണ്ടായിരുന്നു രാവിലെ. എന്തായാലും നല്ല മഴ പെയ്യുമെന്ന് തോന്നുന്നു. ഇരുണ്ട് മൂടിയാണ് കിടക്കുന്നത്. ഇതുവരെ ഉള്ളത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ല മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ മൂടിക്കെട്ടിയ കാലാവസ്ഥയാണ് കേട്ടോ. രണ്ട് ദിവസം നല്ല വെട്ടവും വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും മാറിയിട്ടുണ്ട്. ഇന്നലത്തെ റെസിപ്പി ഒന്ന് രണ്ട് പേരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ചെയ്ത് നോക്കിയിട്ടുള്ളവരാണ്. അതുപോലെ പഴം കുറച്ചും കൂടിയൊക്കെ നൈസായിട്ട് അരിഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നതൊക്കെ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണത്. അപ്പോൾ അതൊക്കെ അങ്ങനെ ചെയ്ത് നോക്കുക. ഈ അടുത്ത സമയത്ത് പിന്നെ ഞാൻ കണ്ട വേറൊരു വേറൊരു റെസിപ്പിയാണ് ക്യാരറ്റ് പായസം. ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ ഒന്നും. അപ്പം അതും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം ഒരു ദിവസം. ഇന്നല്ല കേട്ടോ, ഒരു ദിവസം ചെയ്ത് നോക്കാം. അപ്പോൾ ദേ ഞാൻ കയറി വന്നിട്ട് ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ തുണി കഴുകിയിടാൻ പോയത്. അപ്പോൾ വന്നപ്പം അരി അനിയത്തി അരിയൊക്കെ കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് ഉള്ള കഷ്ണങ്ങൾ വെച്ചിട്ടുള്ള എരിശ്ശേരിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ മത്തങ്ങ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്, ഒരു കായ എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. മത്തങ്ങയും പയറും വെച്ചിട്ടാണ് എരിശ്ശേരി സാധാരണ ഉണ്ടാക്കുന്നത്. പച്ചക്കറി നമുക്കിതുപോലുള്ള ഉരുളക്കിഴങ്ങ്, മത്തങ്ങ ഒക്കെ വെച്ചിട്ട് നമുക്ക് എരിശ്ശേരിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഉടച്ചേറിയല്ലേ, കപ്പയ്ക്ക, വെറും കപ്പയുണ്ടല്ലോ ചീനി, അതൊക്കെ ഇട്ടിട്ട് നമുക്ക് എരിശ്ശേരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ക്യാരറ്റ്, ഒരു ചെറിയൊരു പീസ് മത്തങ്ങ, ഒരു കായ, അത് വെച്ചിട്ടാണ് എരിശ്ശേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ മത്തങ്ങയുടെ കാ കായല്ല, മത്തങ്ങയുടെ കുരു ഉണ്ടല്ലോ അരി, അത് കളയാറില്ല. നിങ്ങൾ കളയുന്നവരാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ അത് അടിപൊളി സംഭവമാണ്. നമ്മൾ ഈ കുറച്ച് എടുത്തിങ്ങനെ നല്ല മുറ്റിയ അരി ആയിരിക്കണം കേട്ടോ. നല്ല മുറ്റിയ അരിയാണെങ്കിൽ നമ്മളതെടുത്ത് മാറ്റിയിട്ട് ഇച്ചിരി ഒന്ന് ഉണക്കണം. ഉണക്കി പിന്നെ നമ്മൾ അതൊന്ന് ഉണങ്ങി വരുന്ന സമയത്ത് ചട്ടിക്കകത്തിട്ടിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് എടുക്കുമ്പോൾ നമുക്കിങ്ങനെ പൊട്ടിച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റുള്ള സംഭവമാണ് കേട്ടോ മത്തനരി. അപ്പോൾ ഞാനതിൻ്റെ അരിയൊക്കെ എടുത്ത് മാറ്റി വെക്കാറുണ്ട്. എൻ്റെ ഒരു ശീലമാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വൃത്തിയാക്കി എടുത്ത് കുക്കറിലോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും ഒരു പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ തോരൻ വെക്കാൻ വേണ്ടി, തോരനല്ല മെഴുക്കുരട്ടിക്ക് വേണ്ടിയിട്ട് ഒരു ക്യാബേജിൻ്റെ പകുതി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പുറം പാളിയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കളറൊക്കെ ചേഞ്ചായിട്ട് ആ തോലൊക്കെ വൃത്തികേടായിട്ടിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി അതും കൂടി ഒന്ന് മെഴുക്കുരട്ടിക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ പച്ചക്കറിയുടെ വേസ്റ്റെല്ലാം നമ്മൾ കറിവേപ്പിൻ്റെ മൂട്ടിലോ പച്ചമുളകിൻ്റെ മൂട്ടിലോ നമ്മൾ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്തിരിക്കുന്നതിന് മൂട്ടിലോ ഒക്കെ ഒഴിച്ച നല്ലൊരു വളമാണ് കേട്ടോ അത്. അപ്പോൾ അത് ഞാൻ അങ്ങനെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് കൊത്തി അരിയാണ് കേട്ടോ. ഈ സമയം നല്ല മഴ പെയ്യാണ്. ഞാൻ തുണി അങ്ങോട്ട് കഴുകിയിട്ട് കയറിയപ്പോൾ തന്നെ നല്ല അടാറ് മഴ അങ്ങോട്ട് പെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
എരിശ്ശേരിയുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ തീ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നെത്തോലിയാണ് മീൻ കൊണ്ടുവന്നത്, തലേന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഐസ് വിടാനൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് തോരൻ പീര വറ്റിച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് തേങ്ങയൊക്കെ ഒന്ന് ഒതുക്കി മാറ്റി വെച്ചിട്ടുണ്ട്, പീരയൊക്കെ ഒതുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എരിശ്ശേരിയുടെ കഷ്ണം വെന്തപ്പോഴത്തേക്ക് ഞാനതങ്ങോട്ട് മാറ്റിയിട്ട് നമ്മുടെ നെത്തോലി പീര വെക്കാൻ വേണ്ടിയിട്ടുള്ളത് ചട്ടിയിലോട്ട് റെഡിയാക്കി അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് ക്യാബേജ് ഞാൻ മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ടൊന്ന് താളിച്ചും കൂടെയൊക്കെ എടുത്ത് നന്നായിട്ട് ഉപ്പും കുറച്ച് തേങ്ങ തിരുമ്മി അതിൻ്റെ അകത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി എടുത്തിട്ടാണ് എണ്ണയിലൊന്ന് താളിച്ചെടുത്തത്. കടുകും വറ്റൽമുളകും കൂടെയൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ച് അതിലേക്ക് നമ്മളിതങ്ങ് തട്ടിക്കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടങ്ങ് അടച്ച് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ അതേ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുള്ള എരിശ്ശേരിയിലേക്ക് നമ്മുടെ തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ഒരു പച്ചമുളകും കൂടെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. അരഞ്ഞു പോകരുത്, തരിതരിപ്പായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ അങ്ങ് വലിഞ്ഞ് വറ്റി മാറിക്കോളും, ഒന്ന് ചൂടാറി വന്നു കഴിഞ്ഞാൽ മാറിക്കോളും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഒന്ന് മിക്സ് ആക്കരുത്, ഒന്ന് ആവി കയറിയതിന് ശേഷം തീ ഒന്ന് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ആവി കയറിയതിന് ശേഷം വേണം മിക്സ് ആക്കാനായിട്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ നെത്തോലി പീരയിൽ കുറച്ച് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഉലുവാപ്പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല വെള്ളമൊക്കെ നല്ല പറ്റി ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പീര വറ്റിച്ചത് നെത്തോലി പീര അവിടെ റെഡിയാണ് കേട്ടോ. കണ്ടില്ലേ, ചട്ടിയിലങ്ങ് പറ്റിയിരിക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് നല്ല നിറയെ ഉണ്ടമുളകൊക്കെ അരിഞ്ഞിട്ടാണ് ഞാൻ തോരൻ, അതായത് പീരാക്കിയെടുത്തത് മീൻ. അപ്പോൾ അതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ എരിശ്ശേരിയിലേക്ക് ഇനി വറുത്തൊഴിച്ചാൽ മാത്രം മതി കേട്ടോ. ആ പച്ച തേങ്ങയുടെയൊക്കെ ആ ഒരു ചൊവയൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ അതങ്ങോട്ട് മാറ്റിയിട്ട് കുറച്ച് താളിക്കാനായിട്ട് പോവാണേ. വെളിച്ചെണ്ണ കടുക് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് നിറയെ കൊച്ചുള്ളി ഇട്ട് കൊടുക്കണം. കൊച്ചുള്ളി അരിഞ്ഞതും വറ്റൽമുളക്, കരിയേപ്പില, പിന്നെ ലേശം തേങ്ങ, ഒരു ടീസ്പൂൺ തേങ്ങയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊരു ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ ഇടാതെ ചെയ്യരുത്, തേങ്ങ ഇടണം. തേങ്ങ ഒന്നിട്ടിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് വേണം നമ്മൾ എരിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എരിശ്ശേരിയും അവിടെ റെഡിയാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള ഓണം റെസിപ്പി എന്ന് പറയുന്നത്, സദ്യ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് എരിശ്ശേരി ആയിരുന്നു കേട്ടോ. മത്തങ്ങ ക്യാരറ്റും കൂടെയൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു എരിശ്ശേരിയാണ്. ഇതിലേക്ക് ഇച്ചിരി നെയ്യും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. നെയ്യുണ്ടെങ്കിൽ കുറച്ച് നെയ്യും കൂടെയൊക്കെ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. നല്ല ചേർത്ത് കൊടുക്കണം ഉണ്ടെങ്കിൽ കേട്ടോ. എൻ്റെ കയ്യിൽ നെയ്യില്ല, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ലാസ്റ്റ് കുറച്ച് നെയ്യും കൂടെയൊക്കെ ഒഴിച്ച് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അങ്ങ് അടച്ച് വെച്ചാൽ മതി കേട്ടോ. നമ്മൾ വിളമ്പുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഒന്നും കൂടി ഒന്ന് സെറ്റായിട്ട് വരും. ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് മാറി ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആവും. അങ്ങനെ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ബായ്.